Hello my dear viewers, എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സന്തോഷം നിറഞ്ഞ സമ്പൽ സമൃദ്ധിയുടെ ഒരു വിഷുദിനം ആശംസിക്കുന്നു. അപ്പോൾ ആദ്യമേ ആശംസയോട് കൂടി തന്നെ നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും vishu ഒരുക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? പലരും പൂക്കൾ തേടിയും കണിപ്പൂക്കൾ തേടിയും കണിവെള്ളരി വാങ്ങാനും പൂജാകാര്യങ്ങൾക്കുള്ള പൂജാദ്രവ്യങ്ങൾ വാങ്ങാനും ഒക്കെ ആയിട്ട് vishu ഒരുക്കുന്ന തിരക്കിൽ തന്നെയാണ് എല്ലാവരും. മലയാളികളൊക്കെ ഇങ്ങനെ വിഷുവിൻ്റെ പുറകെയാണ്. അപ്പോൾ നമുക്കിവിടെ vishu ഒരുക്കാനായിട്ട് എൻ്റെ ഗാർഡനിലുള്ള ഒരു കുഞ്ഞു കണിവെള്ളരി എനിക്ക് കിട്ടി കിട്ടിയിട്ടുണ്ട്. ഇത് ചെറുതാണ് കേട്ടോ, ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. ഒരു കുഞ്ഞ്, ഒരു ക്യൂട്ട് കണിവെള്ളരി. നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ ആ കളറും ഒക്കെ ആയിട്ട് നല്ല എന്തോ എനിക്ക് വിഷുവിന് വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു കണിവെള്ളരി. ഒരെണ്ണം കൂടെ എക്സ്ട്രാ എടുക്കാനായിട്ടില്ല അങ്ങനെ. എന്തായിരുന്നാലും ഞാൻ നട്ടതല്ല കേട്ടോ, അതിങ്ങനെ വിത്ത് കിടന്ന് താനേ പൊടിച്ചു വന്ന് അങ്ങനെ ഉണ്ടായതാണ്. വിഷുക്കാലമായപ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് റൈപ്പായി. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് കണി ഒരുക്കുന്നത്. അപ്പോൾ ഇതുള്ളപ്പോൾ ഞാൻ എന്തിനു വാങ്ങണം? അങ്ങനെ ഞാൻ അതിനെ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്കതിനെ vishu ഒരുക്കുന്ന കാര്യങ്ങളാണ് ഇനി ചെയ്യുന്നത്. ഞാൻ കുറേ പൂക്കളൊക്കെ ഞാനിങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണിപ്പൂവ്, നമ്മുടെ kanikonna ഞാൻ കുറേ സ്ഥലത്തിങ്ങനെ എന്താണ് നടന്ന് ഓരോ കൊന്നമരം സെർച്ച് ചെയ്ത് നടന്ന് നടന്നാണ് ഞാൻ കണിപ്പൂവൊക്കെ സംഘടിപ്പിച്ചത്. വാങ്ങാൻ കിട്ടും, ഞാൻ കുറച്ച് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഞാനിങ്ങനെ കളക്ട് ചെയ്തു. എന്നിട്ട് അതൊക്കെ കൊണ്ട് നമ്മുടെ കണി ഒരുക്കുന്ന തിരക്കിലാണ്. കണിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. കണി ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു വിഷുക്കാലം ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വിഷുവിൻ്റെ ദിനമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിഷുദിനാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു.